സ്‌കൂൾ തുറക്കാനുള്ള കാത്തിരിപ്പിലാണ് നെടുങ്കണ്ടം തേർഡ് ക്യാമ്പ് സ്കൂളിലെ കുരുന്നുകൾ. ഇനി മുതൽ പഠനം മാത്രമല്ല, കളിയും ഇവിടെ ഹൈടെക്കാണ്. കേരളത്തിൽ പ്രൈമറി സ്കൂളുകളിലെ ആദ്യ turf third camp government L P സ്കൂളിൽ ഒരുങ്ങിക്കഴിഞ്ഞു. മഴ പെയ്താൽ ചെളി നിറയുന്ന കളിക്കളം തേർഡ് ക്യാമ്പിലെ കുരുന്നുകൾക്ക് എന്നും സങ്കട കാഴ്ചയായിരുന്നു. ഇനി ചെളി നിറഞ്ഞ കളിക്കളം ഇവിടെയില്ല. ആർട്ടിഫിഷ്യൽ പുല്ല് വിരിച്ച ആധുനിക ടർഫ് തയ്യാറായി കഴിഞ്ഞു. ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയും പാമ്പാടുംപാറ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച പതിമൂന്ന് ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് കേരളത്തിൽ ഒരു പ്രൈമറി സ്കൂളിൽ ആദ്യമായി ടർഫ് ഒരുക്കിയിരിക്കുന്നത്.
നമ്മുടെ third camp government L P school പ്രവേശനോത്സവത്തിന് അതിഭയങ്കരമായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്കൂളിന്റെ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ വിശാലമായി തന്നെ പൂർത്തീകരിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ കായിക പ്രേമികൾക്കായിട്ട് ജില്ലാ പഞ്ചായത്ത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പതിമൂന്ന് ലക്ഷം രൂപയും മുതൽ മുടക്കിക്കൊണ്ട് നമ്മുടെ കേരളത്തിൽ ആദ്യമായി തന്നെ ഒരു എൽ പി സ്കൂളിൽ ഒരു ടർഫ് നിർമ്മാണം പൂർത്തീകരിച്ചു വരികയാണ്. അക്കാദമിക കാര്യങ്ങളിലാണെങ്കിൽ നമ്മുടെ സ്കൂൾ ഈ വർഷം ജില്ലയിലെ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട നിലവാരത്തിൽ നമ്മുടെ എൽ എസ് എസിന് പത്തോളം കുട്ടികൾ നല്ല വിജയപ്രതി പ്രതിഭയോടുകൂടി ഏഹ് നിറഞ്ഞു നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വർഷത്തെ അധ്യയന വർഷത്തിലും നമ്മൾ മികവുറ്റ പ്രവർത്തനങ്ങളാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.
സ്കൂളിലെ പരിസ്ഥിതി സൗഹൃദ പാർക്കും ആധുനിക പഠന അന്തരീക്ഷത്തിനുമൊപ്പം ടർഫും കുട്ടികൾക്ക് പ്രിയങ്കരമാകുമെന്ന ഉറപ്പാണ്.